റഷ്യയുമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ഭൂമി വിട്ടുകൊടുത്തുകൊണ്ടുള്ള പരിഹാരത്തിന് അമേരിക്ക സമ്മർദ്ദം ചെലുത്തിയതായി ആരോപിച്ച് യുക്രൈൻ. കിഴക്കൻ യുക്രൈനിലെ തന്ത്രപ്രധാനമായ ഡോൺബാസ് മേഖല റഷ്യയ്ക്ക് വിട്ടുകൊടുക്കാൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിക്ക് മേൽ U S president Donald Trump സമ്മർദ്ദം ചെലുത്തിയെന്നാണ് യുക്രൈൻ ഉദ്യോഗസ്ഥരുടെ പ്രധാന ആരോപണം. ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ വെച്ച് കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചതിന് പിന്നാലെയായിരുന്നു ഈ പുതിയ ആരോപണവും പുറത്തുവരുന്നത്. ഡൊണറ്റ്സ്ക്, ലുഹാൻസ്ക് ഒബ്ലാസ്റ്റുകൾ ഉൾപ്പെടുന്ന ഡോൺബാസ് യുക്രൈനിലെ വ്യാവസായിക കേന്ദ്രമായി അറിയപ്പെടുന്ന മേഖലയാണ്. സോവിയറ്റ് കാലഘട്ടത്തിൽ വ്യവസായത്തിന്റെയും ഖനനത്തിന്റെയും ലോഹ സംസ്കരണത്തിന്റെയും കേന്ദ്രമായിരുന്നു ഡോൺബാസ്. കൽക്കരി, ഇരുമ്പയിര്, മറ്റ് ധാതുക്കൾ എന്നിവയാൽ സമ്പന്നമായ പ്രദേശം കൂടിയാണിത്. നിലവിൽ ഈ പ്രദേശങ്ങളിൽ ഏതാണ്ട് പൂർണ്ണമായും റഷ്യൻ നിയന്ത്രണത്തിലാണ്. ചുരുക്കം ചില മേഖലകൾ ഒഴിച്ചാൽ മറ്റിടങ്ങളിൽ റഷ്യൻ ആധിപത്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആഴ്ചകളോളം നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിൽ മരിയോപോൾ പിടിച്ചെടുത്തപ്പോഴാണ് ഡോൺബാസ് മേഖല റഷ്യയുടെ കൈപ്പിടിയിലായത്. ഇടയ്ക്ക് ചില തിരിച്ചടികളുണ്ടായെങ്കിലും റഷ്യ ഇപ്പോഴും ഈ മേഖലയിൽ നിയന്ത്രണം നിലനിർത്തുന്നുമുണ്ട്. നിലവിൽ എവിടെയാണ് അവിടെ വെച്ച് ആക്രമണം നിർത്തുക എന്നതാണ് ഇപ്പോൾ ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശമെന്നാണ് യുക്രൈൻ പറയുന്നത്. പുടിനുമായി ഫോണിൽ സംസാരിച്ചതിനു ശേഷം സെലൻസ്കിയുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിലാണ് ഇപ്പോൾ എവിടെയാണോ സൈന്യം നിൽക്കുന്നത് അവിടെ വെച്ച് യുദ്ധം അവസാനിപ്പിക്കാമെന്നും ഡോൺബാസിനെ മുറിച്ച് റഷ്യയ്ക്ക് കൊടുക്കണമെന്നും ട്രംപ് നിർബന്ധിച്ചുവെന്നാണ് ആരോപണം. യുക്രൈന് റഷ്യയെ പരാജയപ്പെടുത്താൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ തനിക്കിപ്പോൾ സംശയമുണ്ടെന്നും ട്രംപ് പറഞ്ഞിരുന്നു. അതേസമയം ഇത്തരം നിർദ്ദേശങ്ങൾ റഷ്യ തള്ളിക്കളഞ്ഞു. ഇത് താൽക്കാലിക വെടിനിർത്തലിന് മാത്രമേ വഴിയൊരുക്കൂവെന്നും മോസ്കോയ്ക്ക് ദീർഘകാലവും സുസ്ഥിരവുമായ സമാധാനത്തിലാണ് താൽപര്യമെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പറഞ്ഞു. അതേസമയം ട്രംപ് പുടിൻ ബുഡാപെസ്റ്റ് കൂടിക്കാഴ്ച റദ്ദാക്കി. കൂടിക്കാഴ്ച ഭാവിയിലൊന്നും നടക്കില്ലെന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയതിനു പിന്നാലെ പാഴായ മീറ്റിംഗ് തനിക്ക് ആവശ്യമില്ലെന്ന പ്രസ്താവനയുമായി ട്രംപും രംഗത്തെത്തി. യുദ്ധമുഖത്തു നിന്നും പിന്മാറാൻ മോസ്കോ തയ്യാറാകാത്തതാണ് കാരണമെന്നാണ് യു എസ് നൽകുന്ന സൂചന. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് തങ്ങളിരുവരും ബുഡാപെസ്റ്റിൽ വെച്ച് ചർച്ച നടത്തുമെന്ന് ട്രംപ് പറഞ്ഞത്. എന്നാൽ പുടിന്റെ പിന്മാറ്റമാണ് ചർച്ച റദ്ദാക്കാൻ കാരണമെന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം പോളണ്ടിന്റെ ഭീഷണിയാണ് ചർച്ച റദ്ദാക്കാൻ കാരണമെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. തങ്ങളുടെ വ്യോമാതിർത്തിക്ക് മുകളിലൂടെ പറന്നാൽ വ്ളാഡിമിർ പുടിനെതിരെ രാജ്യാന്തര അറസ്റ്റ് വാറണ്ട് നടപ്പാക്കുമെന്ന് പോളണ്ട് പറഞ്ഞിരുന്നു. അതേസമയം ഉച്ചകോടിക്കായി പുടിന് തങ്ങളുടെ വ്യോമാതിർത്തി ഉപയോഗിക്കാമെന്ന് ബൾഗേറിയ വിദേശകാര്യമന്ത്രി ജോ ജോർജിയേവ് പറഞ്ഞിരുന്നു. മോസ്കോയിൽ നിന്ന് ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റിലേക്കുള്ള യാത്രാമധ്യേയാണ് Poland. U S state secretary Marco റൂബിയോയും Russian വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും തമ്മിൽ ഫോൺ സംഭാഷണം നടത്തിയെന്നും ഈ സംഭാഷണത്തിലാണ് കൂടിക്കാഴ്ച ഇനി ആവശ്യമില്ലെന്ന് തീരുമാനിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്.
യുദ്ധം സംബന്ധിച്ച് റഷ്യയ്ക്കുള്ള നിലപാടിൽ മയം വരുത്താത്തതാണ് കാരണമെന്നാണ് യു എസ് വീണ്ടും ആവർത്തിക്കുന്നത്. മോസ്കോയ്ക്ക് ദീർഘകാല സമാധാനത്തിലാണ് താൽപര്യമെന്നാണ് റഷ്യൻ വക്താക്കളും പറയുന്നത്. സംഘർഷത്തിന്റെ മൂലകാരണങ്ങൾ പരിഹരിക്കപ്പെടണമെന്നതാണ് റഷ്യയുടെ ആവശ്യം. അതേസമയം ചർച്ചയിലേക്ക് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിക്ക് ക്ഷണമില്ലായിരുന്നു. എങ്കിലും അതിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെന്ന് സെലൻസ്കി അന്ന് പറയുകയും ചെയ്തു. ഇതിനോട് ട്രംപും പുടിനും യാതൊരു വിധത്തിലുമുള്ള പ്രതികരണവും അന്ന് നടത്തിയിരുന്നില്ല. അതേസമയം ദീർഘദൂര ടോമഹോക്ക് മിസൈലുകൾ യുക്രൈന് നൽകിയേക്കാമെന്ന് യു എസ് പ്രസിഡന്റ് പറഞ്ഞതിനു ശേഷമാണ് പുടിൻ നയതന്ത്ര ചർച്ചകളിലേക്ക് വന്നതെന്നാണ് സെലൻസ്കി ചൂണ്ടിക്കാണിക്കുന്നത്. News desk Keralakaumudi.